ഹലോ സാർ ആ സാർ ഓക്കെ സാർ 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 ഇന്ന് ഒരു നല്ലൊരു പണച്ചാക്കുണ്ട് പുത്തൻ പണക്കാരനാണ് അത് ഞാൻ ഇല്ല അത് പ്രശ്നമല്ല സാർ ആ ഓക്കെ അല്ല അത് പിന്നെ കുറീസ് നമ്മളെ മറ്റുള്ള കാര്യങ്ങള് പിന്നെ മറ്റൊക്കെ പൊട്ടിയാരും നമ്മളെ മലയാളികളല്ലേ നമ്മളെ പോളിസിയിൽ കൂടുന്നല്ലാണ് ആ സാർ കുഴപ്പമില്ല സാർ അല്ല അത് മീഡിയാസും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല മലയാളികളോട് പതിനായിരം രൂപ കിട്ടും ഇരുപത്തയ്യായിരം രൂപ കിട്ട് വെറുതെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണെടുക്കാതെ എങ്ങനെ കാശ് കളയാമെന്ന് ഗവേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് മലയാളീസ് എത്ര കേട്ടോ പഠിക്കില്ല അതല്ല നമ്മുടെ വിജയൻ സാർ അതെ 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 ആ സാർ നമുക്ക് ഒരു കമ്പനി പൊളിഞ്ഞിട്ട് വെള്ളിയാഴ്ച ചുമയ്ക്ക് പോകുമ്പോൾ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളാണ് അപ്പൊ ഇപ്പൊ അവളോട് ചോദിച്ചാലും പറയാം ആ ഞങ്ങൾ വല്ല പൈസ പോയി നിനക്ക് എന്താ പ്രശ്നം ചോദിക്കുന്നുണ്ടോ ആളുകളുടെ ആ ആളുകളിലോട്ടുള്ള ഒരാളെ നമുക്ക് എന്താ പ്രശ്നം സാറ് ധൈര്യമായിട്ട് നിക്കുവോ ഓക്കെ സാർ ഞാൻ ആ ആളൊന്ന് കാണാൻ പത്ത് മണിക്ക് വരാന്ന് പറഞ്ഞിട്ടുള്ളതാണ് അതെ സാറിനൊന്ന് കാണാൻ വേണ്ടി വന്നതാണ് എനിക്ക് വേറെ ഒരാളെ സാറിനൊന്ന് പരിചയപ്പെടുത്തുന്നത് സാറിനൊന്ന് പോയി കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ സാറിനെ കാണാൻ വേണ്ടി വന്നതാണ് സാർ ഞാൻ നേരത്തെ വിളിച്ചത് സാറിനോട് പറഞ്ഞല്ലേ സാർ എന്തായാലും ഞങ്ങളൊരു അമേരിക്കൻ കമ്പനി സ്റ്റാൻഡേർഡ് ആളുകളെ നമ്മൾ നമ്മളതിനകത്ത് ആഡ് ചെയ്യുന്നത് ഇപ്പൊ സാറിന് അറിയാം സാറിന് ഇപ്പൊ ഈ കോറി ഇങ്ങനത്തെ വിഷയങ്ങളെ തന്നെ തന്നെ പല മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണ് അപ്പൊ ബിസിനസ് വല്ല ആളുടെ ഡള് ആകുന്ന സമയമാണല്ലോ സാർ സാറിനടുത്ത് ഒരുപാട് ക്യാഷും കാര്യങ്ങളൊക്കെ ഉണ്ടാകും നമുക്ക് ഇന്ത്യയിലേക്കും ചെയ്യാനും പറ്റാത്തൊരവസ്ഥയിലാണല്ലോ ഇന്നത്തെ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പൊ അങ്ങനത്തെ ആളുകളെ ഞങ്ങളെ കമ്പനിയിലേക്ക് ഒന്ന് ബന്ധപ്പെടുന്ന ഞങ്ങളെ ഇങ്ങനത്തെ എക്സിക്യൂട്ടീവ് ആളുകളേക്കൊന്ന് ഞങ്ങളെ കമ്പനിയിൽ ആഡ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം അപ്പോൾ സാർ ഞങ്ങളെ കമ്പനിയിലേക്ക് ഒന്ന് വരണം എന്ത് കമ്പനിയാണ് കമ്പനി തന്നെ ഞങ്ങളുടെ കമ്പനിയുടെ പേര് കിം ഫ്രോഡ് എന്നുള്ളതാണ് ഫ്രോഡ് ലോകത്തിന്റെ എല്ലാ ഉണ്ട് അമേരിക്കൻ കമ്പനികളാണ് മെയിൻ ആയിട്ട് ബ്രാഞ്ചസ് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഉണ്ട് ഞങ്ങളുടെ കമ്പനി ഇതാ ഇത്രയും സ്റ്റാഫുകളുണ്ടേയും ഞങ്ങളുടെ കമ്പനിയുടെ പ്രത്യേകത എന്താ വെച്ചാല് നമ്മൾ നിങ്ങൾ എത്ര ക്യാഷ് ഇടുന്നു ആ ക്യാഷ് പോവില്ല എന്നുള്ളത് ഞങ്ങൾ ഹൺഡ്രഡ് ഗ്യാരണ്ടി ആണ് ഒരു ലക്ഷം രൂപ നിങ്ങളെ കമ്പനിലേക്ക് ഇട്ടു എന്ന് വിചാരിച്ചോളൂ ഒരു മാസം നിങ്ങൾക്ക് പതിനായിരം രൂപ ഞങ്ങൾ നിങ്ങളതിന്റെ ലാഭം നിങ്ങൾക്ക് തരും അപ്പൊ ഏത് രീതിയിലാണ് നിങ്ങൾ ലാഭം തരുന്നത് ഏകദേശം എഴുപത്തിയഞ്ച് വർഷത്തോളം പഴക്കമുണ്ട് ഞങ്ങളുടെ കമ്പനി അത് മാത്രമല്ല നിങ്ങൾ സാറ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പത്ത് ലക്ഷം നിങ്ങള് കമ്പനിലേക്ക് ഇട്ടു മനസ്സിലാവും ഈ പത്ത് ലക്ഷം ഇട്ട് കഴിഞ്ഞാൽ അടുത്ത നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ എത്ര കുറഞ്ഞ എമൗണ്ട് സാർ സാറിനെ സംബന്ധിച്ചൊക്കെ പരിപാടി സാറിന് ഏകദേശം ഒരു ഉറപ്പ് കിട്ടാതെ അമേരിക്കൻ സാർ ജോൺ ജോസഫ് പറഞ്ഞാൽ പ്രസിഡന്റ് അടുത്ത സുഹൃത്തുക്കൾ സാർ ഒരു കാര്യം ചെയ്യും സാർ ഒരു കോടി രൂപ ഒരു കോടി രൂപ കഴിഞ്ഞ വീട്ടിലിരുന്നാ മതി അത് ഞങ്ങൾ തരും അത് ഉറപ്പാണ് റിയാ ഒരു സാറിന് സംസാരിച്ച ഒരു കോടി രൂപ ഒരു പ്രശ്നമുള്ള ആളാന്നെട്ടുള്ളത് അപ്പൊ സാർ ഒരു എല്ലാ എല്ലാ മന്ത്ലി നിങ്ങൾക്ക് അക്കൗണ്ട് നിങ്ങൾ നേരെ നമുക്ക് ബാങ്ക് ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരും ഓരോ മാസം നിങ്ങൾക്ക് നമ്മളെ ഒരു കോടി രൂപ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ പിന്നെ ഒരു ലക്ഷത്തിന് പതിനായിരം രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പത്ത് ലക്ഷം രൂപ ഒരു വർഷത്തിൽ ഇടുമ്പോ നമുക്ക് വരും സാർ ഇരുപത്തഞ്ചിലേക്ക് അങ്ങനെ സാർ പറഞ്ച് ലക്ഷം ഒന്നും അല്ല ഒന്നല്ല ഒരു സാറേ ഇരുപത്തഞ്ച് അമ്പത് ലക്ഷം അതെ എന്തായാലും ഞാൻ ഒന്ന് ആലോചിച്ചിട്ട് ഫിഫ്റ്റില് ഒന്ന് ആലോചിച്ചിട്ട് ഒന്നും ആലോചിക്കാനുള്ള ടൈമ് തരുന്നില്ല ഒരു അമ്പത് ലക്ഷം സാറിനെത്തിന് വരെ വന്നു ഒരു മിനിറ്റ് അമ്പതാണെങ്കിലും എഴുപത്തഞ്ചാണെങ്കിലും ശരി നമുക്കൊന്നും ആലോചിക്കാനുള്ള ടൈം അന്വേഷിച്ചപ്പോലോചിക്കുന്ന പ്രശ്നമൊന്നുമില്ല സാറിന് ലക്ഷം ആലോചിച്ചിട്ട് ഞാൻ എന്നിട്ട് പോയിട്ട് പിന്നീട് വരാത് ലക്ഷം പ്രതീക്ഷിക്കുന്നു കേട്ടോ വിളിച്ചിട്ട് സമയത്ത് നാളെ വൈകിട്ട് വന്നോളൂ അപ്പൊ ഞാൻ അമ്പത് ലക്ഷം ഞാൻ സക്സസ് സക്സസ് അത് പൊളിച്ചു ഒരു ഒരു കോടിയാണ് ഉദ്ദേശേ പക്ഷേ പുള്ളി അണ്ടീന്ന് പിടിച്ചിട്ടുണ്ട് അൻപതാക്കി ആദ്യം പുള്ളി ട്വന്റി ഫൈവിലാക്കിയാ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് പറഞ്ഞ് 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 അമ്പതാക്കി ആ പുള്ളി നാളെ ചെയ്യും പുള്ളിയൊരു പുള്ളിയാന്ന് മലയാളികളല്ലേ മലയാളി മലയാളി ഞാൻ സാറോട് പറഞ്ഞു മലയാളി എത്ര കെട്ടിൽ പഠിക്കില്ല അത് ആ ഒരു ലക്ഷത്തി പതിനായിരം രൂപയാറു പുള്ളി എത്ര വീണു ഓക്കെ സാർ ഓക്കെ സാർ നാളെ വരാം നാളെ പുള്ളി നാളെ വൈകിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് നാളെ സാധനം നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും ഓക്കെ ഓക്കെ ബൈ സാർ നാളെ കാണാം ഓക്കെ